തിരുവനന്തപുരത്തെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ ശംഖുമുഖത്തെ ശുചിയാക്കാൻ ഇറങ്ങി മേയർ അഡ്വക്കേറ്റ് വി വി രാജേഷ്. വിവേകാനന്ദ ജയന്തിയോട് അനുബന്ധിച്ചാണ് മേയറും വോളണ്ടിയർ ഫോർ ഇന്ത്യയും സംയുക്തമായി ബീച്ച് പരിസരം വൃത്തിയാക്കിയത്. ശംഖുമുഖത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന ബീച്ച് പെട്രോളിങ്ങിനും തുടക്കമായി.
നൂറുകണക്കിന് വിനോദസഞ്ചാരികൾ പ്രതിദിനം എത്തുന്ന തിരുവനന്തപുരത്തിന്റെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രമാണ് ശംഖുമുഖം ബീച്ച്. ഇവിടെയാണ് പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ഭക്ഷണ പദാർത്ഥങ്ങളും വലിച്ചെറിയപ്പെടുന്നത്. ഇതോടെയാണ് മാലിന്യ നീക്കത്തിന് സന്നദ്ധ സംഘടനകൾ ഇവിടേക്ക് എത്തുന്നത്. വിവേകാനന്ദ ജയന്തി ദിനത്തോടനുബന്ധിച്ച് നാഷണൽ യൂത്ത് ഡേയുടെ ഭാഗമായി തിരുവനന്തപുരം നഗരസഭയും വോളണ്ടിയർ ഫോർ ഇന്ത്യയും വിവിധ കോളേജുകളിലെ NSS വോളണ്ടിയർമാരും ചേർന്ന് ശുചീകരണത്തിനായി ഇറങ്ങിയതോടെ ബീച്ച് ക്ലീനായി. ബീച്ച് മാലിന്യമുക്തമാക്കുന്നതിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം നഗരസഭാ മേയർ വി വി രാജേഷ് നിർവഹിച്ചു. തിരുവനന്തപുരം നഗരസഭയുടെ പ്രഥമ പരിഗണന മാലിന്യമുക്ത തിരുവനന്തപുരവും ശംഖുമുഖം കോവളവും ഉൾപ്പെടെയുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളെന്ന് മേയർ വി വി രാജേഷ് പറഞ്ഞു.
അത് ഏറെക്കുറെ നമ്മുടെ രാജ്യം സമ്പൂർണ്ണ ശുചിത്വത്തിലേക്ക് എത്തുകയാണ്. തീർച്ചയായിട്ടും ഓരോ വിവേകാനന്ദ ജയന്തി ദിനത്തിലും ജനങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരിക്കൽ കൂടി ഓർത്തുകൊണ്ടിറങ്ങുന്നത് നമ്മുടെ രാഷ്ട്രത്തിൽ മുന്നോട്ടുള്ള പ്രയാണത്തിന് ഒരുപാട് മുതൽക്കൂട്ടാകും. ഞങ്ങൾ ചുമതലയിലേറ്റ്, ഈ ഭരണസമിതി ചുമതലയിലേറ്റതിന് ശേഷം എല്ലാ ദിവസവും ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ ഈ താങ്കൾ നേരത്തെ ചോദിച്ച പ്രശ്നങ്ങൾ, തെരുവുനായ ശല്യം, അതുപോലെ തന്നെ വേസ്റ്റ് മാനേജ്മെൻറ്റ്, ഇതെങ്ങനെ പരിഹരിക്കാം, ശാസ്ത്രീയമായി പെർമനൻ്റ് ആയിട്ടൊരു സൊല്യൂഷൻ എങ്ങനെ കണ്ടെത്താം, എന്തെങ്കിലും മുഖം മിനുക്കൽ പരിപാടിയല്ലാതെ പെർമനൻ്റ് കണ്ടെത്താം എന്നുള്ളതിനെക്കുറിച്ചുള്ള ചർച്ചകളും ആലോചനകളും നടക്കുകയാണ്. വരാൻ പോകുന്ന കൂടുതൽ താമസിക്കാതെ തന്നെ അതിൻ്റെ റിസൾട്ട്, പ്രതിഫലം കണ്ടു തുടങ്ങുന്നതാണ്.
മാലിന്യങ്ങൾ വലിച്ചെറിയുന്നവർ നാളെയെപ്പറ്റി ചിന്തിക്കണമെന്ന് ശുചീകരണത്തിൽ പങ്കെടുത്ത വോളണ്ടിയർമാർ വ്യക്തമാക്കി.
ഇത് ക്ലീനിങ് ആയിട്ടല്ല നമ്മൾ ആക്ച്വലി ഇനിഷ്യേറ്റീവ് എടുക്കേണ്ടത്. ഇവിടെ നമ്മൾ വരുമ്പോൾ മെയിനായിട്ട് കാണുന്നത് സിംപ്ലി നമുക്ക് ഡസ്റ്റ്ബിനിൽ ഡിസ്പോസ് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളാണ് അവരുടെ കൺവീനിയൻസിന് വേണ്ടിയിട്ട് ഇങ്ങനെ വാരി വലിച്ചിടുന്നത്. സോ ക്ലീനിങ് എന്നുള്ളതിനുപരി നമുക്ക് കുറച്ച് സിവിക് സെൻസ് വേണം. എങ്ങനെ ഇത് ഹാൻഡിൽ ചെയ്യണം എന്ന് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ ക്ലീനിങ് സെക്കൻഡറി ആയിട്ട് വരുന്നത്.
വേസ്റ്റ് ബിൻസ് ഒക്കെ ഉണ്ട്, അവിടെ ഇടുക. ആൻഡ് താഴോട്ട് എന്തെങ്കിലും വേസ്റ്റ് ബിൻസോ എന്തെങ്കിലും സെറ്റ് ചെയ്യണം. കാരണം ഇവിടെ ഇരുന്ന് അവർ കഴിച്ചിട്ട് അവരങ്ങ് താഴെ ഇടുക. ഇവിടെ സ്നഗ്ഗീസ് പോലും താഴെ കിടപ്പുണ്ട്. വേസ്റ്റ് ബിന്നിലിടുക, that's it. യാ, പിന്നെ ഇവിടെ ഒരു ഏരിയ മാത്രം ഞങ്ങൾ ക്ലിയർ ചെയ്യുന്നു. മുകളിലോട്ടും ഒരുപാട് വേസ്റ്റ് ഉണ്ട്. ആൻഡ് റെഗുലറായിട്ട് ഇനിഷ്യേറ്റീവ്സ് എടുക്കുക, ഇത് ക്ലീനപ്പ് ചെയ്യേണ്ടതും.
പ്രായഭേദമന്യേ നഗരസൗന്ദര്യം വീണ്ടെടുക്കാൻ നിരവധി പേരാണ് ശംഖുമുഖത്ത് എത്തിയത്.
This is my fifth beach cleaning. I am entering 80. Last ഡിസംബറിൽ 79th complete ചെയ്തു. സോ ഇനി എത്ര നാൾ ജീവിച്ചിരിക്കുന്നോ അത്ര നാളും ബീച്ച് ക്ലീനിങ് ചെയ്യും. അല്ല, നമ്മൾ പരിസ്ഥിതി നമ്മൾ ചീത്തയാക്കിയാൽ അവസാനം അഫക്റ്റ് ആവുന്നത് നമ്മളാണ്. മാറി ചിന്തിക്കണം.
വരും ദിവസങ്ങളിലും നഗരത്തിൽ ഇത്തരം ശുചീകരണ പ്രവർത്തനങ്ങൾ തുടരും. ജനം, തിരുവനന്തപുരം.